ആൻറ്റി എന്താ ഉദ്ദേശിക്കുന്നത്? ഇതൊന്നും ശരിയല്ല, ഞാൻ പോകുന്നു. പെട്ടെന്ന് ആൻറ്റി എഴുന്നേറ്റ് ദേഷ്യത്തിൽ പറഞ്ഞു, നീ എന്നെ ഇവിടെ കളഞ്ഞിട്ട് പോയാൽ ഞാൻ ആത്മഹത്യ ചെയ്യും. നിന്റെ പേര് എഴുതി വെക്കും. നീ എന്നെ ഉപദ്രവിച്ചു എന്ന് ഞാൻ എൻ്റെ മകനോട് പറയും. ഇത് കേട്ട് ഞാൻ ഹലോ, എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള നല്ലൊരു അടിപൊളി കഥയാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് വരാം. എൻ്റെ കൂട്ടുകാരൻ്റെ അമ്മ സുധയാണ് ഈ കഥയിലെ നായിക. ഇപ്പോൾ എൻ്റെ രഹസ്യ ഭാര്യയാണെന്ന് കൂടെ പറയാം. അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. എൻ്റെ കൂട്ടുകാരൻ എറണാകുളത്ത് ആണ് ജോലി ചെയ്യുന്നത്. അവനില്ലാത്ത കാരണം അവൻ്റെ അമ്മയുടെ അടുത്തേക്ക് എന്നെ പറഞ്ഞു വിടും കൂട്ടിന്. ഞാൻ പതിവ് പോലെ തന്നെ കൂട്ടുകാരൻ്റെ വീട്ടിൽ ചെന്നു. അപ്പോൾ ഒരു ഏഴുമണിയായി കാണും. ഞാൻ ചെന്ന ഉടനെ തന്നെ ആൻറ്റി എന്നെ നോക്കി ചിരിച്ചു. എനിക്ക് തന്നെ ആൻറ്റിയോടടുത്ത് നല്ല സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. അപ്പോൾ ചിരിച്ചുകൊണ്ട് ചുമ്മാ പറഞ്ഞു, എനിക്ക് ഈ സുന്ദരിയെ കാണാതിരിക്കാൻ പറ്റുന്നില്ല ഇന്ന്. ആൻറ്റി ചിരിച്ചുകൊണ്ട് പോടാ എന്ന് പറഞ്ഞു. ആൻറ്റിക്കിപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ഉണ്ടാകും. നല്ല ഭംഗിയാണ് കാണാൻ. ഞാൻ അന്ന് വരെ ആൻറ്റിയെ വേറെ ഒരു രീതിയിലും കണ്ടിട്ടില്ല. എൻ്റെ അമ്മയെപ്പോലെ തന്നെയായിരുന്നു. അന്ന് ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ആൻറ്റി ഫുഡുണ്ടാക്കുകയായിരുന്നു. എന്നോട് ഇരിക്കാൻ പറഞ്ഞു. ഞാൻ എല്ലാ ആഴ്ച അവസാനവും ഫ്രീ ആണെങ്കിൽ ആൻറ്റിയെ കൂട്ടി എവിടെങ്കിലുമൊക്കെ പോകും. അങ്കിൾ കൂട്ടുകാരൻ്റെ ചെറുപ്പത്തിലേ മരിച്ചു. അതുകൊണ്ട് ആൻറ്റി ഒറ്റയ്ക്കാകാതിരിക്കാൻ ഞാനായിരുന്നു ഒരു കമ്പനി കൊടുത്തോണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും നല്ല കൂട്ടാണെന്ന് വേണം പറയാൻ. പതിവ് പോലെ ഞാൻ അവിടെ ഇരുന്ന് ടി വി കണ്ടു. ഫുഡ് റെഡിയായി കഴിഞ്ഞു. എന്നെ വിളിച്ചു. ഞങ്ങൾ ടേബിളിൽ ഫുഡ് കഴിക്കാൻ തുടങ്ങിയപ്പോൾ കഴിക്കുന്നതിനിടയിൽ ചപ്പാത്തി ആൻറ്റിയുടെ തൊണ്ടയിൽ കുടുങ്ങി. ഞാൻ പെട്ടെന്ന് വെള്ളം കൊടുത്തു. എന്നിട്ട് ഉച്ചയിൽ ചെറുതായി ഒന്ന് തട്ടി. വെള്ളം കുടിച്ച ശേഷം ആൻറ്റി എന്നെ തന്നെ നോക്കി നിന്നു. പെട്ടെന്ന് എന്നെ ഞെട്ടിച്ചുകൊണ്ട് ആൻറ്റി എൻ്റെ മുഖത്ത് നോക്കി നന്നായി ഒന്ന് ചിരിച്ചു. ഞാനപ്പോൾ വല്ലാതെ ഒന്ന് ഞെട്ടിപ്പോയിരുന്നു. പെട്ടെന്ന് ആൻറ്റി അങ്ങനെ ചിരിച്ചപ്പോൾ ഞാൻ വേഗം അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. പക്ഷേ ആൻറ്റി എന്നെ തടഞ്ഞു നിർത്തി. എന്നിട്ട് എൻ്റെ കാലിൽ വീണ് കരയാനങ്ങ് തുടങ്ങി. കുറേ കരഞ്ഞു. ഞാൻ അപ്പോഴും ദേഷ്യത്തിലായിരുന്നു. പക്ഷേ എനിക്കത് കണ്ടു നിൽക്കാനായില്ല. ഞാൻ ആൻറ്റിയുടെ മുഖത്തേക്ക് നോക്കി. ആൻറ്റി അപ്പോൾ ആരോടും പറയരുതേ എന്നും പറഞ്ഞ് കരയാൻ തുടങ്ങി. ഞാൻ ആശ്വസിപ്പിച്ചു. എന്നിട്ട് ഞാൻ ചോദിച്ചു, ഞാൻ എന്ത് പറയാനാ, ഞാൻ പോവുകയാ വീട്ടിൽ. എനിക്കെന്തോ എന്തോ എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ നല്ലതാണെന്ന്. പക്ഷെ ആൻറ്റി പോവാൻ അനുവദിച്ചില്ല. ഞങ്ങളവിടെ കസേരയിലിരുന്ന് സംസാരിക്കാൻ തുടങ്ങി. ആൻറ്റി പറഞ്ഞു, നിനക്കറിയാമല്ലോ അങ്കിൾ പോയിട്ട് ഇപ്പൊ ഇരുപത് വർഷമായി. ഞാൻ ഒറ്റയ്ക്കാണ്. ഇതുവരെ പലരും എന്നോട് അടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആരെയും ഞാൻ അനുവദിച്ചിട്ടില്ല. എല്ലാവരുടെയും ഉദ്ദേശം എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ നിന്നെ എനിക്ക് ഇഷ്ടമാണ്, ജീവനാ. നിന്റെ പെരുമാറ്റം, നിന്റെ ആത്മാർത്ഥത എല്ലാം എന്നിൽ നിന്നോട് കൂടുതൽ ഇഷ്ടമുണ്ടാക്കി.
പക്ഷേ ഞാൻ ആന്റിയെ എൻ്റെ അമ്മയെ പോലെയാണ് കരുതുന്നത്, അതെനിക്കറിയാം. പക്ഷേ എനിക്കിനിയും നിന്നോടുള്ള ഇഷ്ടം മറച്ചു വയ്ക്കാൻ കഴിയില്ല. എനിക്ക് നിന്നെ ഇഷ്ടമാണ്. അത് പറഞ്ഞ് ആന്റി നിന്ന് ഒരുപാട് കരയാൻ തുടങ്ങി. ആന്റി എന്താ ഉദ്ദേശിക്കുന്നത്? ഇതൊന്നും ശരിയല്ല, ഞാൻ പോകുന്നു. പെട്ടെന്ന് ആന്റി എഴുന്നേറ്റ് ദേഷ്യത്തിൽ പറഞ്ഞു, നീ എന്നെ ഇവിടെ കളഞ്ഞിട്ട് പോയാൽ ഞാൻ ആത്മഹത്യ ചെയ്യും. നിന്റെ പേര് എഴുതി വെക്കും. നീ എന്നെ ഉപദ്രവിച്ചു എന്ന് ഞാൻ എൻ്റെ മകനോട് പറയും. ഇത് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ ആ കസേരയിൽ അങ്ങനെ ഇരുന്നു. പെട്ടെന്ന് ആന്റി എൻ്റെ അടുത്ത് വന്നിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് നിന്നെ ജീവനാണ്, നിന്നെ എനിക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് ആന്റി പിന്നെ കരയാൻ തുടങ്ങി. എനിക്കൊന്നും പ്രതികരിക്കാനായില്ല. ഞാൻ നേരത്തെയുള്ള ഷോക്കിൽ തന്നെയായിരുന്നു. അതിനുശേഷം ഞാൻ അവിടെ നിന്നും റൂമിലേക്ക് പോയി. അപ്പോൾ ആന്റി എൻ്റെ പിന്നാലെ വരുന്നുണ്ടായിരുന്നു. എന്നോട് അവിടെ ഒരു പത്ത് മിനിറ്റ് ഇരിക്കാൻ പറഞ്ഞു. ഞാൻ ആ പത്ത് മിനിറ്റ് ആന്റിയെയും കാത്ത് അവിടെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോൾ ആന്റി അങ്ങോട്ട് വന്നു. കയ്യിലൊരു ബോക്സ് ഉണ്ടായിരുന്നു. എൻ്റെ അടുത്ത് വന്ന് ബോക്സ് തുറന്നു. എന്നിട്ട് അതിൽ നിന്നും ഒരു താലി എടുത്തു. ഞാൻ പിന്നെയും ഞെട്ടി. എന്നോട് ആന്റിയുടെ കഴുത്തിൽ അത് കെട്ടാൻ പറഞ്ഞു. ഞാനില്ല എന്ന് ഉറക്കെ പറഞ്ഞു. ഇല്ലെങ്കിൽ ഞാൻ ഇപ്പം ആൾക്കാരെ വിളിച്ചു കൂട്ടുമെന്നും ആന്റി പറഞ്ഞു. എൻ്റെ നിസ്സഹായ അവസ്ഥ കൊണ്ട് ആന്റിയുടെ കഴുത്തിൽ താലി ഞാൻ കെട്ടി. കെട്ടിയ ഉടനെ തന്നെ ആന്റി എൻ്റെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചു. എനിക്കിതെല്ലാം ഒരു ദുസ്വപ്നം പോലെയാണ് തോന്നിയത്. ഞാൻ പെട്ടെന്ന് അവിടെയുള്ള കസേരയിലിരുന്നു. ഞാൻ തെറ്റ് ചെയ്തു ആന്റി. അവൻ്റെ മുഖത്ത് ഞാൻ ഇനി എങ്ങനെ നോക്കും? എനിക്കൊന്നും അറിയില്ല. പെട്ടെന്ന് ആന്റി എൻ്റെ അടുത്ത് വന്നിരുന്നു. ഇത് നമ്മുടെ ഇടയിൽ മാത്രമുള്ള രഹസ്യമായിരിക്കും. നമ്മുടെ മരണം വരെ ഇതാരും അറിയില്ല. ഏട്ടൻ പേടിക്കണ്ട. ഞാൻ പിന്നെയും ഞെട്ടി. ഞാൻ ഞെട്ടലോട് ചോദിച്ചു, എന്താ ആന്റി വിളിച്ചത് എന്നെ? ഏട്ടൻ ഇനി മുതൽ അങ്ങനെയാണ്. പിന്നെ ഒരു കാര്യം, ആന്റിയല്ല, ഇനി സുധ. അങ്ങനെ ചേട്ടൻ ഇഷ്ടമുള്ളത് എന്നെ വിളിക്കാം. എനിക്കൊന്നും അപ്പോഴും മനസ്സിലായില്ല. യാഥാർത്ഥ്യമാണോ അതോ ഇതൊരു മിഥ്യയാണോ എന്ന ചിന്തയിൽ ഞാനവിടെ ആലോചിച്ചു കൊണ്ടിരുന്നു. പെട്ടെന്ന് എന്നെ മുറിയിലേക്ക് വിളിച്ചുകൊണ്ട് പോയി. എന്നെ അവിടെ കട്ടിലിരുത്തി. ഞാൻ കട്ടിലിൻ്റെ ഒരു സൈഡിലിരുന്നു. ആന്റി അപ്പോഴേക്കും പുറത്തേക്ക് പോയി. എന്തിനായിരിക്കുമെന്ന് ആലോചിച്ചുകൊണ്ട് കുറച്ചു നിമിഷം ഞാൻ ഭയത്തോടെ അവിടെ ഇരുന്നു. പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് ആന്റി വന്നു. ആന്റി അങ്ങനെ അനങ്ങാതെ നിൽക്കുകയായിരുന്നു. എനിക്കൊന്നും മനസ്സിലായില്ല. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആന്റി പറഞ്ഞു, ഒരു ഭർത്താവില്ലാത്ത വിഷമം കുറേ നാളായി ഞാൻ അറിയുന്നുണ്ട്. അതെനിക്ക് മാറണമെങ്കിൽ ഒരു ഭർത്താവിനെ എനിക്ക് വേണം. അതിനെ പറ്റിയ ഒരുപാട് ആളുകളെ ഞാൻ തപ്പി നോക്കി. ഇത്രയും ആത്മാർത്ഥമായ ഒരാളെ എനിക്കിതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് നീ എൻ്റെ കഴുത്തിൽ താലി കെട്ടണം എന്ന് ഞാൻ ആഗ്രഹിച്ചത്. ഇതൊക്കെ കേട്ടപ്പോൾ പിന്നെയും ഞാൻ വല്ലാത്ത ഷോക്കായി. ആദ്യമേ എനിക്കുണ്ടായ ഷോക്കിന് പുറമെ പിന്നീടുണ്ടായ കാര്യങ്ങൾ കൂടി കേട്ടപ്പോൾ ഒന്നും മനസ്സിലാക്കാൻ പറ്റാതെ കുറേ നിമിഷം അന്തം വിട്ട് ഞാനങ്ങനെ ഇരുന്നു.
എൻ്റെ മുഖം മുഴുവൻ ചുവപ്പ് നിറമായി. കാരണം വല്ലാത്ത പേടിയായിരുന്നു ആ നിമിഷം എനിക്കുണ്ടായിരുന്നത്. അന്ന് മുതൽ എല്ലാ ദിവസവും രാത്രിയായാൽ ഞാൻ അവിടെ തന്നെയായിരുന്നു. കാരണം ഞാൻ താലി കെട്ടിയ ആദ്യത്തെ പെണ്ണ് അവളായതുകൊണ്ട് എനിക്ക് പിന്നെ ആൻറ്റി എന്നൊന്നും വിളിക്കാൻ ഒരിക്കലും കഴിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ ആൻറ്റിയുടെ ഒരു ഭർത്താവായി തന്നെ ജീവിക്കാൻ തുടങ്ങി. ഇതൊന്നും അറിയാതെ എൻ്റെ കൂട്ടുകാരൻ പാവം അവനവിടെ എന്നെയല്ലേ ഏൽപ്പിച്ച എന്ന സമാധാനത്തിൽ അവിടെ കഴിഞ്ഞു പോന്നു. ഞങ്ങളാണെങ്കിൽ ഇതങ്ങനെ രഹസ്യമായി തുടരുകയും ചെയ്തു. പിന്നീടൊരു ദിവസം ആൻറ്റിയുടെ ഫോൺ ഞാൻ കണ്ടു. അതിലെ പല മെസ്സേജുകളും ഞാൻ കണ്ടപ്പോൾ പിന്നീട് എനിക്ക് വല്ലാത്ത ഷോക്കായിപ്പോയി. അതിലുള്ള വാക്കുകൾ ഇതായിരുന്നു, അതായത് എന്നെ എല്ലാ കാര്യത്തിനും നിർബന്ധിക്കേണ്ടതില്ല, അവനെല്ലാം അറിഞ്ഞു ചെയ്തോളും, അവൻ്റെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ എൻ്റെ കൂട്ടുകാരൻ ആൻറ്റിയോട് പറഞ്ഞു കൊടുക്കുന്നതായിരുന്നു. അപ്പോഴെനിക്ക് മനസ്സിലായി ഇതെല്ലാം ഇവർ തമ്മിലുള്ള പ്ലാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളായിരുന്നു എന്ന്. പക്ഷേ എനിക്കത് വല്ലാത്ത ഷോക്കായി തോന്നി. എങ്കിലും എല്ലാ കാര്യങ്ങളും മനസ്സിൽ ആക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ തുടങ്ങിയിരുന്നു. അതിനുശേഷം ആൻറ്റിയുടെ പുറകെയുള്ള എൻ്റെ വല്ലാത്ത ഇഷ്ടം കുറയാൻ തുടങ്ങി. കാരണം ആൻറ്റിയിൽ നിന്നും ഞാൻ കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ പലപ്പോഴും കേട്ടിരുന്നു. ആൻറ്റി എന്നെ ആദ്യം കാണിച്ചൊരു സ്നേഹം പിന്നീട് കാണിക്കാതിരിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. എൻ്റെ കൂട്ടുകാരനോട് ഇതേപ്പറ്റി സംസാരിക്കണം എന്നെനിക്ക് പലപ്പോഴും തോന്നി. പക്ഷേ എനിക്കറിയില്ല എന്ന വിശ്വാസത്തിലാണ് അവൻ ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത്. അതങ്ങനെ തന്നെ തുടർന്ന് പോയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. എങ്കിലും സ്വന്തം അമ്മയെ അവനിങ്ങനെ നിർബന്ധിക്കാൻ എങ്ങനെയായിരിക്കും കഴിഞ്ഞിട്ടുണ്ടാവുക എന്ന് എപ്പോഴെങ്കിലും അവനോട് ചോദിക്കണം എന്നെൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും ചോദിക്കാനുള്ള ധൈര്യം എനിക്ക് കിട്ടിയിരുന്നില്ല. ഞങ്ങളുടെ നല്ല സമയങ്ങളിൽ ആൻറ്റിയോടെങ്കിലും അതിനെപ്പറ്റി ചോദിക്കണം എന്ന് ഞാൻ മനസ്സിൽ കരുതി. പക്ഷേ പിന്നീടത് പ്രശ്നങ്ങളുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നി ഞാൻ തന്നെ മനഃപൂർവ്വം അത് ഒഴിവാക്കുകയായിരുന്നു. ആളുകൾ അറിഞ്ഞാലും അവർ കാണാത്തതും കേൾക്കാത്തതും മട്ടിൽ ഞങ്ങളങ്ങനെ ജീവിച്ചു പോന്നു.